കോഴിക്കോട് പൂവാട്ടുപറമ്പിൽ നിർത്തിയിട്ട കാറിൽ നിന്നും 40 ലക്ഷം രൂപ കവർന്നതായി പരാതി. ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട കാറിന്റെ ഗ്ലാസ് തകർത്തായിരുന്നു കവർച്ച. ആനക്കുഴിക്കര സ്വദേശി റഹീസിന്റെ പണമാണ് നഷ്ടമായത്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? പോലീസ് പറയുന്നത് എന്താണ്?
റിജിത്ത്, കോഴിക്കോട് പൂവാട്ടുപറമ്പിൽ ബുധനാഴ്ചയാണ് സംഭവം. സ്വകാര്യ ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടായിരുന്ന കാറിൽ നിന്നുമാണ് 40 ലക്ഷം രൂപ കവർന്നിട്ടുള്ളത്. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് ആനിക്കുഴിക്കര സ്വദേശിയായിട്ടുള്ള റഹീസ് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകുന്നത്. റഹീസ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഭാര്യ പിതാവാണ് തനിക്ക് പണം നൽകിയത്. അതോടൊപ്പം തന്നെ മറ്റൊരിടത്തുനിന്ന് കടവും വാങ്ങിയിരുന്നു. ഈ രണ്ട് തുകയും കൂടെ ചേർത്ത് 40 ലക്ഷത്തിലധികം രൂപയുണ്ടായിരുന്നു. ചാക്കിൽ കെട്ടി കാർഡ്ബോർഡിൽ ആക്കിയ നിലയിലാണ് കാറിൽ സൂക്ഷിച്ചിരുന്നത്. ബൈക്കിലെത്തിയ രണ്ടുപേരടങ്ങുന്ന സംഘം കാറിന്റെ മുൻ ഗ്ലാസ് തകർത്ത ശേഷം കാറിൽ നിന്നും ഈ പണം മോഷ്ടിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. അതേസമയം ഈ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ചും പോലീസിന് ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പരാതിക്കാരനെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യും. അതിനുശേഷം ഈ പരാതിക്കാരനെയും അതോടൊപ്പം തന്നെ ഈ ബൈക്കിൽ സഞ്ചരിച്ച രണ്ടുപേരെയും കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക. എന്താണെങ്കിലും ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. റിജിത്ത്.
ശരി, പണത്തിന്റെ ഉറവിടം സംബന്ധിച്ചും ചില സംശയങ്ങൾ പോലീസിനുണ്ട്. അതിൽ വ്യക്തത വരുത്തുന്നതിനായി പരാതിക്കാരനിൽ നിന്നും വിശദമായ വിവരം തേടുന്ന നടപടിയിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. രാഹുൽ സുരേഷ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട്ട് നിന്ന്.